പണ്ട് പ്രളയം ഉണ്ടായപ്പം പല ജ്യോത്സ്യന്മാരെയും കുറ്റം പറഞ്ഞു അല്ലേ, കളിയാക്കുകയൊക്കെ ചെയ്തു.
അതെ അതെ. ഉം.
മറ്റുള്ളവരുടെ കാര്യമെല്ലാം പറയുന്നുണ്ട്, ഇതുപോലുള്ള കാര്യങ്ങൾ എന്നാ പറയാനുള്ള കഴിവില്ലേ, ഇതിന് ഇതെല്ലാം തട്ടിപ്പാണ്, അങ്ങനെയുള്ള രീതിയിൽ.
ഉം ഉം.
കാരണം ആ ഒരു രീതിയിലുള്ള പ്രവചനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. ജ്യോതിഷ ഫലപ്രവചനം ഇപ്പൊ പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽക്കേ നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ആ
ആ അതിൻ്റെ ഒരു ഹിസ്റ്ററി എങ്ങനെയാണ്?
അതെ, ഈ ഫലപ്രവചനം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ചിന്തയ്ക്ക് ഞാൻ പറയുന്നത്, ഏ ഇവിടെ പണ്ട് കൊട്ടാര ജ്യോത്സ്യന്മാരുണ്ടായിരുന്നു.
ഉം. അതെ.
ഏ ഈ കൊട്ടാരം ജ്യോത്സ്യന്മാർ ഉണ്ടായത് ഒരു നിസ്സാര കാര്യമല്ല.
ഉം ഉം ഉം.
കാരണം എന്താ വെച്ചാൽ പണ്ടുള്ള നമ്മുടെ രാജാക്കന്മാരുടെയും ഒക്കെ അല്ലെങ്കിൽ നാടുവാഴികളുടെയൊക്കെ രീതികൾ നമുക്കറിയാമല്ലോ.
ഉം.
ഈ ഫലപ്രവചനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ തല കാണില്ലെന്ന്.
അതെ.
ഏ അപ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പം ഫലപ്രവചനം എത്രത്തോളം പിന്നെ ക്രിയാത്മകമായിട്ട് ചെയ്യാനായിട്ടുള്ള ശാസ്ത്രം നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണത്.
ഉം ഉം.
അതിലിപ്പം നമുക്ക് പ്രധാനമായിട്ടും ഞങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാർഗമാണ്.
ഉം.
ഇപ്പം പ്രശ്നമാർഗത്തിൽ പ്രത്യേകം തന്നെ പറയുന്നുണ്ട്, ഈ ജന്മലഗ്ന പ്രശ്നലഗ്നം സങ്കല്പ പണ്ഡിതാണ് എന്ന് പറഞ്ഞ് ജന്മലഗ്നം കൊണ്ടും പ്രശ്നലഗ്നവും കൂട്ടി യോജിപ്പിച്ച് സങ്കല്പിച്ച് ഫലപ്രവചനം ചെയ്യണമെന്നാണ്.
ഉം.
അപ്പം അങ്ങനെ ചെയ്യുന്ന ആ ഒരു ജ്യോത്സ്യനാ, അതായത് ഈ പ്രശ്നമാർഗത്തിൽ കുറച്ച് അറിവുകളുണ്ടായിരിക്കണം.
ഉം ഉം. ഉം ഉം.
പിന്നെ വേറെ എന്തെങ്കിലും പഞ്ചസിദ്ധാന്ത കോവിദ അനേകഹോര തത്വജ്ഞൻ എന്ന് പറഞ്ഞാൽ അനേക ഹോരകൾ പഠിച്ചവനായിരിക്കണം.
ഉം ഉം ഉം.
നമുക്കെല്ലാ കാര്യങ്ങളും ഒരു ഹോര തന്നെയല്ല, പല ഗ്രന്ഥങ്ങളും നമ്മൾ ജ്യോതിഷത്തിൽ അറിഞ്ഞിരിക്കണം, ഏഹ് ഫലപ്രവചനം ചെയ്യണം.
അതെ. ഉം ഉം.
അപ്പം അങ്ങനെ അത് പഠിച്ച് ആ രീതിയിൽ നമുക്ക് കിട്ടുന്ന രാശികൾ നമ്മുടെ മുമ്പിൽ എത്തുന്ന ആൾക്കാർ, ആ ആൾക്കാർ ഇപ്പം നമ്മൾ നൂറ്റിയെട്ട് കവടി, ഇപ്പം ഇരുപത്തേഴ് നക്ഷത്രങ്ങളിലെ നാല് പാദങ്ങൾ വെച്ച് കൂട്ടും നൂറ്റിയെട്ട് പാ നൂറ്റിയെട്ട് കവടി.
ഉം. ഉം ഉം.
ഇപ്പം നൂറ്റിയെട്ട് കവടികൾ തഴുകിയാണ് നമ്മൾ ഈ ഇതെടുക്കുന്നത്. അപ്പോൾ പറഞ്ഞാൽ ഈ വന്ന ആളുടെ നക്ഷത്രം ഈ കവടിയിൽ തന്നെയുണ്ട്.
ഉം. ഉം.
ഈ ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ ഏതെങ്കിലും ഒരു പാദം ഈ വന്നയാളുടെ നക്ഷത്രത്തിലുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ടും അയാളുടെ ആ രാശി തന്നെ അതിനകത്ത് വരത്തുള്ളൂ.
ഉം ഉം. വരുത്തുള്ളൂ. ആ.
പിന്നെ ഒരു ജ്യോത്സ്യൻ ആചരിക്കേണ്ട കുറേ നിയമങ്ങളുണ്ട്.
ഉം.
ഏ ഇതിപ്പം മറ്റ് ഞാൻ മുമ്പേ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു, ഈ യവനന്മാർ, അതായത് ഗ്രീക്കുകാർ, ഗ്രീക്കുകാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒരാചരണ പിന്നെ രീതികളല്ല ഈ ഇവിടെ ഭാരതത്തിലെ ജ്യോതിഷികളുടെയും ഒന്നും രീതികൾ.
ഉം ഉം. അതെ. ആ. ഉം ഉം. ഉം.
ഇപ്പം ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന പ്രശ്നമാർഗത്തിൽ പറഞ്ഞിരിക്കുന്നത് യവനന്മാർ മ്ലേച്ഛന്മാരാണ്. ആ മ്ലേച്ഛന്മാർ ആയ അവർക്ക് നല്ല രീതിയിൽ ഫലപ്രവചനം ചെയ്യാൻ കഴിയുമെങ്കിൽ ഇവിടെ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം.
ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചും വൃത്തിയും കാര്യങ്ങളും, ഇപ്പോൾ ജ്യോത്സ്യന്മാരാണെങ്കിൽ രാവിലെ കുളിക്കണം, ഒത്തിരി കാര്യങ്ങളുണ്ട് അവർക്ക്, ജപമുണ്ട്, നവഗ്രഹങ്ങളെ പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ തുടങ്ങി ചെയ്യുന്ന ഒരു ജ്യോത്സ്യൻ്റെ ഫലപ്രവചനം ഒരിക്കലും തെറ്റുകയില്ലെന്നാണ്.
അതെ. ഉം ഉം. ഉം. ഉം ഉം.
ഏഹ് മറ്റാരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ, കോമാളികളാവുന്നുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിൽ കുഴപ്പം കൊണ്ട് തന്നെയാണ്, അത് ജ്യോതിഷത്തിൻ്റെ പ്രശ്നമല്ല.
ഉം, ഉം. ഉം.
ഏഹ് അപ്പോൾ അങ്ങനെയാണ് ആ കാര്യത്തെപ്പറ്റി എൻ്റെ അഭിപ്രായം.
ഉം, ഉം. യവനന്മാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അതായത് ജ്യോതിശാസ്ത്രത്തിൽ യവനന്മാരുടെ ഒരു സാന്നിധ്യം.
ഉം, ഉം.
ഉം, അത് എ- അവരുടെ സാന്നിധ്യം എങ്ങനെയാണ് നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ?
ആ അവരുടെ സാന്നിധ്യം ഇപ്പം നമ്മൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിഷത്തിൽ സത്യത്തിൽ യവനന്മാരുടെ ആ ഒരു സംഭവം നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല.
ഉം, ഉം.
ആചാര്യന്മാരൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഏ അപ്പം ഇവിടെ ജ്യോതിഷത്തിൽ നമുക്ക് ഈ യവനന്മാരുടെ കലണ്ടറായിരിക്കുന്ന ഗ്രീക്ക് ഗ്രിഗോറിയൻ കലണ്ടറാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, അത് ശരി. ഗ്രിഗോറിയൻ കലണ്ടർ. ആ ആ.
നമ്മൾ സാധാരണ ഇംഗ്ലീഷ് കലണ്ടർ എന്ന് പറയുന്നത്.
ഇംഗ്ലീഷ് കലണ്ടർ. ആ.
അപ്പോൾ ആ സാധനം നമ്മളിവിടെ ജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്നേ ഇല്ല.
ഉം, ഉം, ഉം.
ഏ കാരണം നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന കൊല്ലവർഷം അനുസരിച്ചുള്ള പഞ്ചാംഗം അനുസരിച്ചിട്ടുള്ള ചിങ്ങം കന്നി തുലാം വൃശ്ചികം ഇതാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം യവനന്മാരുടെ രീതി അല്ലെങ്കിൽ ഗ്രീക്കുകാരുടെ ഗ്രിഗോറിയൻ കലണ്ടർ രീതി പന്ത്രണ്ട് മണിക്ക് ശേഷം പുതിയൊരു ദിവസം തുടങ്ങുകയാണ് അല്ലേ?
ഉം, ഉം.
നമ്മൾ പൊതു രാത്രി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പുതിയൊരു ദിവസം തുടങ്ങുകയാണ്.
രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം. ഉം, ഉം. ഉം.
അതേസമയം ജ്യോതിഷത്തിലോ ജ്യോതിഷത്തിൽ സൂര്യൻ ഉദിക്കാതെ ഒരു ദിവസം തുടങ്ങുന്നില്ല.
ഉം. തുടങ്ങുന്നില്ല.
ഇപ്പം നമ്മളൊരു കുട്ടിയുടെ ജാതകം ഗണിക്കുമ്പോൾ ഇന്ന് ആറ് പത്തിനാണ് രാവിലെ ഉദയമെങ്കിൽ ആറ് എട്ടിന് ജനിക്കുന്ന കുട്ടിയുടെ നമ്മൾ ഗ്രഹനിലകൾ എഴുതുന്നതനുസരിച്ച് വരുമ്പോഴത്തേക്ക് സൂര്യനെ ഈ പറഞ്ഞ രീതിയിൽ അല്ല ലഗ്നം നമ്മൾ ഗണിക്കുമ്പോൾ അങ്ങനെ ഗണിക്കത്തുള്ളൂ.
ആ. ഉം, ഉം.
സൂര്യൻ നിൽക്കുന്ന ലഗ്നത്തിലേക്ക് തൊട്ട പുറകിലത്തെ ഇതേ നമ്മൾ എടുക്കത്തുള്ളൂ.
ഉം. അതുപോലെ തന്നെ നാഴിക, വിനാഴിക അങ്ങനെയുള്ള കണക്കുകൾ.
ആ നാഴിക പിന്നെ ഒരു നാഴിക ഇരുപത്തിനാല് മിനിറ്റാണ്.
ഉം, ഉം, ഉം.
ഏ അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ അറുപത് നാഴിക ഇരുപത്തിനാല് മണിക്കൂർ അല്ലേ?
ഉം, ഉം.
അപ്പോൾ ആ കണക്കിൽ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിനെ അറുപത് നാഴികയായിട്ട് ആക്കിയതാണോ, ഈ അറുപത് നാഴികനെ ഇരുപത്തിനാല് മണിക്കൂറാക്കി മാറ്റിയതാണോ, ഇതൊന്നും നമുക്കറിയില്ല.
ഉം. ഉം, ഉം. അറിയില്ല. ആ.
കാരണം ഇത് ആർക്കും പ്രവചിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ഏതാ ആദ്യം ഉണ്ടായെന്ന് ആർക്കറിയാം അല്ലേ?
ഉം, അതെ.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമുക്കിപ്പം ഈ പ്രവചനത്തിനെ ഈ ജ്യോതിഷത്തിനെ ഇങ്ങനെ ആക്കി തീർത്തത് ഈ പറഞ്ഞ രീതിയിൽ വരാഹമിഹിരൻ തന്നെയായിരുന്നു.
ഉം. ഉം, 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 ഉം.
ഏ ദശാധ്യായി എഴുതിയ അദ്ദേഹമാണ്. അപ്പോൾ ആ ദശാധ്യായി പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്.
ഉം, ഉം.
അപ്പോൾ അത് ഒക്കെ ജ്ഞാനമുള്ള ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ചില സമയങ്ങളിൽ നമുക്ക് പ്രവചനം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം. പറ്റത്തുള്ളൂ.
ആ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അനേക അനേക ഹോരാ തത്വജ്ഞൻ പഞ്ചസിദ്ധാന്ത കോവിദൻ എന്ന് പറഞ്ഞാൽ ഈ അനേക ഹോരകൾ പഠിച്ചവനും പഞ്ചസിദ്ധാന്തം അഞ്ച് സിദ്ധാന്തങ്ങളുണ്ട്.
ആ.
ആ സിദ്ധാന്തങ്ങൾ ഇതെല്ലാം നമ്മൾ ഗഹനമായി പഠിച്ചവർക്ക് വലിയ രീതിയിൽ പറയാൻ സാധിക്കും.
ഉം. ഉം, ഉം, ഉം.
അത്യാവശ്യമൊക്കെ പഠിച്ച എല്ലാവർക്കും അത് നല്ല രീതിയിൽ മറ്റുള്ളവർ കളിയാക്കാത്ത രീതിയിൽ പറയാൻ പറ്റും.
ഉം, ഉം.
ഒരു ജ്യോത്സ്യൻ എന്ന് പറയുമ്പോൾ ആരും ചിരിക്കാൻ പാടില്ല.
അതെ.
ഏ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഞാൻ എൻ്റെ രീതി ഞാൻ പറഞ്ഞത്, ചെറുപ്പക്കാരൊക്കെ എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് അവർ ലാസ്റ്റിൽ എൻ്റെ അടുത്ത് ഇറങ്ങിപ്പോകുന്നത്, ഞാൻ വലിയ ഇതിൽ പറയുന്നതല്ല, വളരെ ചേട്ടാ അത് കൊള്ളാം ചേട്ടാ, അത് എനിക്കത് വിശ്വാസമില്ലായിരുന്നു, അപ്പോൾ എനിക്ക് നല്ല ഇതായി എന്നെല്ലാം പറഞ്ഞിറങ്ങിപ്പോകുന്ന ഒത്തിരി ചെറുപ്പക്കാർ പിള്ളേരുണ്ട്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ കിട്ടും, വലിയ നല്ലൊരിതാണ്.
അതെ.
കാരണം നമുക്ക് ജ്യോതിഷത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം. അതെ.
ജ്യോതിഷം പറഞ്ഞ് നമ്മൾ എന്തൊക്കെയോ ആയിട്ടുണ്ട് ഇപ്പം. ഏ അപ്പം ജ്യോതിഷത്തിനും എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ?
അതെ, അതെ. ഉം.
ജ്യോതിഷത്തിന് നാണക്കേട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഞാൻ പരമാവധി ശ്രദ്ധിച്ചാണ് എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായി.
ഉം.
ഈ വയനാട് ദുരന്തം ഉണ്ടായപ്പം എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ച്, സുഹൃത്തുക്കളാണ്, ഇത് ചോദിച്ചു, നിങ്ങളൊക്കെ ജ്യോതിഷന്മാരല്ലേ, നേരത്തെയൊക്കെ ഒന്ന് പറയാൻ മേലായിരുന്നു.
ഉം, ഉം, ഉം. അതെ. ആ.
അപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള രീതിയിലുള്ള പ്രവചനങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഇന്നിപ്പോൾ ഇപ്പം ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. പണ്ട് പ്രളയം ഉണ്ടായപ്പം പല ജ്യോതിഷന്മാരെയും കുറ്റം പറഞ്ഞു അല്ലേ, കളിയാക്കുകയൊക്കെ ചെയ്തു.
അതെ, അതെ. ഉം.
അപ്പോൾ ആ കളിയാക്കുകയൊക്കെ ചെയ്തപ്പം ആ ഈ ജ്യോതിഷം അത് മറ്റുള്ളവരുടെ കാര്യമെല്ലാം പറയുന്നുണ്ട്, ഇതുപോലുള്ള കാര്യങ്ങളെന്നാ പറയാനുള്ള കഴിവില്ലേ, ഇതിന് ഇതെല്ലാം തട്ടിപ്പാണ്, അങ്ങനെയുള്ള രീതിയിൽ.
ഉം, ഉം.
കാരണം ആ ഒരു രീതിയിലുള്ള പ്രവചനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു,
ഉം, ഉം, ഉം. നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു.
ഭാരതത്തിലുണ്ടായിരുന്നു.
ഉം.
ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിനെ പറ്റിയൊക്കെ നേരത്തെ മുൻകൂട്ടി അറിയുന്ന രീതികൾ ഉണ്ടായിരുന്നു ഇവിടെ.
ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഇപ്പം അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അല്ലാതെ ഇങ്ങനെ എന്ത് കണ്ടെത്തി കുറേ ദിവസങ്ങളൊക്കെ ആവശ്യം വരും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അതൊക്കെ വേറെ രീതികളായിരിക്കണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഉം. ഉം.
അപ്പം അത് കണ്ടുപിടിക്കാനായിട്ട് വേറെ പഠനങ്ങൾ ആവശ്യമുണ്ട്, പഴയ ഗ്രന്ഥങ്ങളൊക്കെ തപ്പേണ്ടി വരും.
ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ തപ്പിയെടുത്ത് ആ ഒരു രീതിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ നിത്യവും വരുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് മിക്ക ജ്യോതിഷന്മാരും ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
ഏ കാരണം അവരുടെ വരുമാനം എന്ന് പറയുന്ന പ്രധാന വിഷയമാണ്.
അതെ. ഉം, ഉം.
ഏ വരുമാനം ഇല്ലാതായിട്ട് പണ്ടുള്ള ജ്യോതിഷന്മാരൊക്കെ ആശാനൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടിയ ജ്യോതിഷന്മാരുണ്ട്, ഏ ദാരിദ്ര്യപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം. ഉം.
ഏ പൈസയൊന്നും കിട്ടുന്നൊരു ജോലി ഒന്നും അല്ല പണ്ടെന്നൊന്നും.
ഉം, ഉം.
ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മൾ ഒക്കെ ഞങ്ങളൊക്കെ അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ട് ഞങ്ങൾക്കൊക്കെ, ഏ അത് ചോദിക്കാതെ തന്നെ കിട്ടാറുണ്ട്.
ഉം, ഉം. ഉം.
അപ്പം ആ ഒരു രീതിയിലേക്ക് പ്രവചനത്തിനെ കൊണ്ടുവരാനായിട്ടൊരു പ്രോത്സാഹനം ഇപ്പം ഗവൺമെൻറ്റുകളുടെ രീതിയിലായാലും ഉണ്ടായാലേ, ഇപ്പം പല ആൾക്കാരും ചിന്തിക്കുന്ന ഇതൊരു തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ഇവന്മാരൊന്നും അങ്ങനെയാണ് ഇങ്ങനെയാണ്, പണിയെടുക്കാതെ ജീവിക്കാൻ വേണ്ടിയുള്ള മാർഗ്ഗമാണ് ഇതെല്ലാം എന്നൊക്കെ തോന്നുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പം ഞാൻ തന്നെയായാലും ഇപ്പം ആശാനൊക്കെ അറിയാം, വർഷങ്ങൾ എനിക്കായിട്ട് പത്ത് ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ ഈ എറണാകുളത്ത് പറയാൻ തുടങ്ങി.
ഉം. ഉം, ഉം.
അന്ന് തൊട്ട് ഞാൻ ഗുരു ജ്യോതിഷ പഠന കേന്ദ്രം എന്ന് പറയുന്ന അവിടെ പഠിക്കാൻ തുടങ്ങിയത്.
ഉം, ഉം,
അതിനുശേഷമാണ് പിന്നെ ജെ പി മേനോൻ സാറിനെ കാണുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഞാൻ മാഷിൻ്റെ ക്ലാസ്സുകളിൽ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ലാസ്റ്റ് മാഷ് തന്നെ പറഞ്ഞു, വിജയകുമാർ ഇതൊക്കെ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ജ്യോതിഷ പഠനത്തിൽ പുറകോട്ട് വന്ന് പിന്നെ ഞാൻ ജ്യോതിഷ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കാറുണ്ട്.
ഉം, ഉം.
പിന്നെ ഒത്തിരി പ്രവചനങ്ങൾ ഞാൻ ചെയ്യാറില്ല, ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ടൊന്നും ചെയ്യാറില്ല.
ഉം.
കാരണം ഒരെണ്ണം ഒന്ന് ഇതായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇതിനെ ബാധിക്കും, നമ്മുടെ ജോലിയെ ബാധിക്കും.
അതെ, അതെ. അത് വലിയ പ്രശ്നമാവും. അതെ, അതെ. ആ, ആ.
അപ്പം അതുകൊണ്ടാണ് മിക്ക ജ്യോത്സ്യന്മാരും അത് ചെയ്യാത്തതും അതുകൊണ്ടാണ്. ഏഹ് ഇപ്പം നമ്മൾ പിന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി റോക്കറ്റ് വിട്ടാൽ അത് ലക്ഷ്യത്തിൽ ചെന്നില്ലേലും ആരും ഒന്നും പറയാനില്ല.
ഉം, ഉം. അതെ.
അതേസമയം ഈ ഒരു ജ്യോത്സ്യൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്ന് ശാല ഇതായി പോയി കഴിഞ്ഞാൽ സംഗതി പാളി അല്ലേ?
അതെ. ഉം.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഞങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് പ്രോത്സാഹനമുള്ള ഒരു മേഖലയല്ലത്.
ഉം, ഉം.
ഏഹ് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ധൈര്യത്തിൽ ഈ ശാസ്ത്രത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നുകൊണ്ടും ഞങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരുള്ളത് കൊണ്ടും വരുന്ന ആൾക്കാരുടെ അടുത്ത് പറയുന്നത് ഫലിക്കുന്നത് കൊണ്ടും ഞങ്ങളൊക്കെ പിടിച്ചു നിന്ന് പോകുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം. പിടിച്ചു നിന്ന് പോകുന്നു. അതെ, അതെ.
അതാണ്.
ആ, ആ.
അതേസമയം വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ഇതിനെ ചൂഷണം ചെയ്യുന്നവരുണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉം, ഉം.
പക്ഷെ നല്ലവരെ തിരിച്ചറിയുക, നല്ലവരുടെ അടുത്ത് എത്തുക, അവരുടെ സേവനങ്ങൾ സ്വീകരിക്കുക, ഇതാണ് എനിക്ക് ഇതിനകത്ത് പ്രത്യേകം പറയാനുള്ളത്.
ഉം. ഉം, ഉം. പറയാനോ. അപ്പോൾ ഒരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മാറ്റം ഉണ്ടാവും.
നന്ദി.
നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.